സൂത്രൻ.
അയ്യോ, ഹാവൂ, വയ്യാതായേ.
ഏ, എന്തു പറ്റി?
ഇളക്കി ഇളക്കി വയ്യാതായി. ഇതാണെങ്കിൽ നിർത്താനും പാടില്ല.
നിർത്തിയാൽ എന്താ കുഴപ്പം?
ഇതൊരു മരുന്നാ.
ശരിയോ? മരുന്ന് നിർത്തിയാൽ കുഴപ്പമാ സൂത്രോ?
അതല്ല, ഇളക്കൽ നിർത്താൻ പാടില്ല, ഇടി കിട്ടും.
ഏ, മരുന്നിടിക്കുമോ?
കടിയൻ സിംഹത്തിനുള്ള മരുന്നാ, നിർത്തിയാൽ അങ്ങയുടെ ഇടി കിട്ടുമെന്ന്.
ഏ, ഇങ്ങുതാ, ഞാൻ ഇളക്കാം. He he he. എന്തിനാ സൂത്ര വഴിയെ പോകുന്ന ഇടി പിടിച്ചു വാങ്ങുന്നത്? എടോ, ഇത് കടിയനെ സന്തോഷിപ്പിക്കാനുള്ള വഴിയാ. എത്ര നേരം ഇളക്കണം?
ആകെ 2 മണിക്കൂർ. ഇനി അരമണിക്കൂർ കൂടി മതി.
അതു ഞാനേറ്റു. മരുന്നുടനെ എത്തിക്കുമെന്ന് നീ പോയി കടിയനോട് പറ. ഇളക്കുന്നത് സൂത്രനാണെന്ന് പ്രത്യേകം പറയണം. He he he. നോക്കി നിൽക്കുന്നത് ഷേരുവാണെന്നും പറയണേ. ഞാൻ ഇളക്കണോ? വേണ്ട വേണ്ട, ഫുൾ ക്രെഡിറ്റ് എനിക്ക് വേണം. ഷേ, വടി ഒടിഞ്ഞു. കളഞ്ഞിട്ട് വേറെ വടിയെടുക്കാം. ചേട്ടാ, മരുന്ന്
എവിടെ?
അത് ഈ പാത്രത്തിൽ.
ഇതെന്താ കളിയാക്കുകയാണോ? പാത്രത്തിലുള്ളത് പച്ചവെള്ളമല്ലേ?
പച്ചവെള്ളമോ?
2 മണിക്കൂർ വെള്ളത്തിലിട്ട് കലക്കിയ ആ മരുന്ന് തണ്ട് എവിടെയെന്നാ ചോദിച്ചത്?
ഏ, അതായിരുന്നോ മരുന്ന്?
എടോ നിന്നെ ഞാൻ.